ഇക്കഴിഞ്ഞ ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് വിജയിച്ചുകൊണ്ട് വിരമിക്കാൻ മികച്ച അവസരം കിട്ടിയ താരങ്ങളാണ് രോഹിത്തും കോഹ്ലിയും ജഡേജയുമെല്ലാം. ഇന്ത്യൻ ടീമിന്റെ നായകൻ കൂടിയായ രോഹിത് ശർമ്മ തന്നെയാണ് ഇന്ത്യക്കായി ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയതും. ട്വന്റി ട്വന്റി വിരമിക്കൽ പ്രഖ്യാപനത്തിൽ നിന്നും താരം പിന്മാറുമെന്ന് വിശ്വസിക്കുകയാണ് ആരാധകർ. അതിനു കാരണം പ്രസ് മീറ്റിൽ തമാശ രൂപേണ രോഹിത് പറഞ്ഞ വാക്കുകളാണ്. ട്വന്റി ട്വന്റിയിൽ നിന്ന് വിശ്രമിക്കുന്നത് പോലെയാണ് തനിക്കിപ്പോൾ തോന്നുന്നതെന്നും വലിയ ടൂർണമെന്റുകൾ വരുമ്പോൾ തയ്യാറാകണമെന്നും രോഹിത് ശർമ്മ പറഞ്ഞു. മുമ്പത്തെ പോലെ വലിയ ടൂർണമെന്റുകൾ വരുമ്പോൾ തയ്യാറാകാനാണ് ഇതെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് ഈ ഫോർമാറ്റിൽ നിന്നും ഞാൻ ഇപ്പോഴും പൂർണ്ണമായും പുറത്തായിട്ടില്ല, രോഹിത് പറഞ്ഞു. ഇന്ത്യ ശ്രീലങ്ക ഏകദിന പരമ്പരയ്ക്ക് മുന്നോടിയായി പ്രസ് മീറ്റിലാണ് താരം സംസാരിച്ചത്. രോഹിത് ഇതൊരു തമാശയ്ക്ക് പറഞ്ഞതായിരിക്കാം. എന്നാൽ താരത്തിന്റെ വാക്കുകൾ ഏറ്റെടുത്ത് വരാനിരിക്കുന്ന ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ രോഹിത് ഒരു പക്ഷേ സർപ്രൈസ് എൻട്രിയായി എത്തും എന്നൊക്കെയാണ് ആരാധകർ സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്നത്. അതേസമയം ശ്രീലങ്കയ്ക്കെതിരായ മൂന്ന് മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പര ഇന്ന് ആരംഭിച്ചു. ശ്രീലങ്കയിലെ ആർ പ്രേമദാസ സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്.